ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ്, നിങ്ങളൊരു ആളിനെ കുറിച്ച് മനസ്സിൽ വിചാരിക്കുക, അതാരും ആകട്ടെ, അവരുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ ഒരു സമയം അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമുക്ക് നോക്കാം, നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ സമയം ചിന്തിക്കുന്നത്. പ്രൊട്ടക്ഷനാണ് ആദ്യം തന്നെ കണ്ടത്. അപ്പോൾ അവർ ഈ ഒരു സമയം നിങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് ഒരു വലിയ പ്രൊട്ടക്ഷനായിരുന്നു, അവരെ സംരക്ഷിച്ചിരുന്ന ആളായിരുന്നു എന്നാണ് ചിന്തിക്കുന്നത്. ഏതെങ്കിലും ഒരു സമയം ഇങ്ങനെ ആയിരുന്നിരിക്കാം, അവരുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ, എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചിരിക്കാം. അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നപ്പോൾ അവരെ നിങ്ങൾ സംരക്ഷിച്ചിരിക്കാം, മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ നിങ്ങൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കാം. ഒരു തണലായിരുന്നു എന്നാണ് അവർ പൊതുവേ ഇപ്പം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്നത് ഒരു തണലായിരുന്നു, അവരുടെ ഒരു തണലായിരുന്നു, ഒരു വലിയ വിശ്വാസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ അവർക്ക് വളരെ വലിയ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം ഒരിക്കലും നിങ്ങൾ ആ സമയങ്ങളിലൊന്നും തെറ്റിച്ചിരുന്നില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അത്രയധികം വിശ്വസിച്ചിരുന്ന, അത്രയും പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ഒരാളായിരുന്നു നിങ്ങളെന്നാണ് ഈ ഒരു സമയം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം ഇതിൽ ഒരു മിന്നലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിരിക്കാം. അപ്പോൾ ആ സമയത്തൊക്കെയും നിങ്ങളായിരുന്നു അവർക്ക് തണൽ കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ തണലിലായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ ഈ പ്രശ്നങ്ങളിലൊന്നും ഒരുപാട് അവർക്ക് ഒരു വളരെ വലിയ ആശ്വാസം നിങ്ങൾ കൊടുത്തിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതാണ് ഈ ഒരു സമയം അവർ ചിന്തിക്കുന്നത്. മിറക്കിൾസാണ്. അവര് ഇപ്പോഴ മിറക്കിൾസിൽ വിശ്വസിക്കുന്നു, അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും മിറക്കിൾ വരും എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് വീണ്ടും ഉണ്ടാകും, ഈ പ്രൊട്ടക്ഷൻ ഉണ്ടാകും, സ്നേഹമുണ്ടാകും. ഒരു അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ ചിലപ്പോൾ വീണ്ടും നിങ്ങൾ തമ്മിലൊരു റീകൺസിലേഷൻ ഉണ്ടാവുകയുള്ളായിരിക്കും. ഇത് അങ്ങനെ ഒരു മിറക്കിൾ വരട്ടെ. ഒരു ഇവർ ചിലപ്പം നിങ്ങൾ ഇവരും തമ്മിൽ ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ പേരിൽ, വിശ്വാസമില്ലായ്മയുടെ പേരിൽ നിങ്ങൾ വിട്ടുപോയ ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങളുമായിട്ട് വീണ്ടും ഇവര് ഒരു മിറക്കിള് പോലെ വീണ്ടും നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് അവർ ഇപ്പൊ ആഗ്രഹിക്കുന്നത്. അവരതിൽ ഒരുപാട് വിശ്വസിക്കുന്നു, മിറക്കിളിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഓപ്പൺനെസ് ആണ്. അപ്പം ഈ ഒരു സമയം അവര് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിൽ നടന്ന കുറേ കാര്യങ്ങൾ എന്താണ് സംഭവിച്ചത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. പാസ്റ്റിൽ ചിലപ്പം ഇവര് നിങ്ങളുടെ ഭാഗം ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിച്ചില്ല എന്നുള്ളതാണ്. നിങ്ങൾ പറയുന്നതൊക്കെ അവിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം, ഒന്നും തന്നെ കേൾക്കാൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ ചിലപ്പോൾ ആ ഒരു കാര്യമായിരിക്കും നിങ്ങളെ സെപ്പറേഷനിലാക്കി കളഞ്ഞത്. പക്ഷെ ഈ ഒരു സമയം അവര് ജഡ്ജ് ചെയ്യാതെ പല കാര്യങ്ങളും കാണുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളും അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് വീണ്ടും വീണ്ടും അവർ ആലോചിക്കുന്നുണ്ട്. അത് നമ്മളുടെ മനസ്സിലൊരു കാര്യം വെച്ചിട്ട് കേൾക്കുകയല്ല ചെയ്യണത്. ശരിക്കും ഫ്രീ ആയിരുന്ന് മനസ്സിലൊന്നും തന്നെ ഇല്ലാതെ ബ്ലാങ്ക് ആയിരുന്ന് അവർ അത് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു, അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് നിങ്ങൾ എന്തായിരുന്നു എന്നവർക്ക് പൂർണ്ണമായി മനസ്സിലാകുന്നത്. അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞു കേട്ടത്, മറ്റുള്ളവർ ചിലപ്പോൾ കുറേ ഗോസിപ്പ് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇതൊക്കെ കേട്ട് അത് മനസ്സിൽ വെച്ച്, അത് വിശ്വസിച്ച് മനസ്സിൽ വെച്ചതിന് ശേഷം നിങ്ങളെക്കുറിച്ച് നിങ്ങളോട് അവർ ശരിക്കും ഒരു മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരിക്കാം, ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഒന്നും ഇല്ലാതെ മറ്റുള്ള ആൾക്കാർ പറയുന്നതൊക്കെ മാറ്റി വെച്ചിട്ട് അവർ ശരിക്കും ഓപ്പണായി ഇരുന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അത് വേറെ ഒന്നും, വേറെ ഒരു പുറത്തുള്ളൊരു സാഹചര്യവും അവരെടുക്കാതെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ത്രൈവിങ് ആണ്. എന്തായാലും ഒരു പുരോഗമനമാണ് നിങ്ങളും അവരും തമ്മിലുള്ളൊരു ജീവിതത്തിൽ ഇനി ഉണ്ടാകാൻ പോണതെന്ന് അവർക്കറിയാം. കാരണം പാസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ചിലപ്പോൾ നിങ്ങളുടെയും അവരുടെയും ജീവിതത്തിൽ ഒരുപാട് ശരിക്കും വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, ഇനിയുള്ള കാര്യം, ഇനിയുള്ള സമയമെങ്കിലും മുന്നോട്ട് പോകുമ്പം ഒരു അഭിവൃദ്ധിയാണ് അവർ കാണുന്നത്, ഒരു സന്തോഷമാണ് കാണുന്നത്. ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല. അവർ ഈ ഒരു സമയം അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പം അവർക്ക് അത് ഈ ജഡ്ജ് ചെയ്യാതെ അവർ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ അവർ നിങ്ങളെക്കുറിച്ച് വേറൊന്നും മറ്റുള്ളവരൊന്നും പറയുന്നത് കേൾക്കാതെ ഈഗോ ഇല്ലാതെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അല്ലാതെ പാസ്റ്റിൽ എപ്പോഴെങ്കിലും നിങ്ങളോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇതിനി മുന്നോട്ടൊരിക്കലും പോകാൻ പറ്റൂല, ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം അങ്ങനെയല്ല, മുന്നോട്ടേക്ക് പോകണം, ഇതൊരു നല്ല ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നത്. പൊട്ടൻഷ്യലാണ് ഇതിൽ അവരുടെ സർവ്വ ഊർജവും എടുക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് അവരുടെ കഴിവുകൾ, അവരുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ പൊട്ടൻഷ്യൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവരുടെ കഴിവുകൾ അവർ ഈ ഒരു സമയം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങളെ ഒരു മൂല്യവും തരാതെ ഇട്ടിരുന്ന ആൾക്കാരായിരിക്കും. നിങ്ങൾക്ക് ഒരു കഴിവും ഇല്ല, ഒരു മൂല്യവും ഇല്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾ അത്രയും യുണീക്കായിട്ടുള്ള ആളാണ്, അത്രയും കഴിവുകളുള്ള ആളാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യം അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഇവർ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും നിങ്ങൾ അത്രയും കഴിവുള്ള ആളായിരുന്നു. ആ കഴിവുകളെല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്നു. നിങ്ങളും ഇവരും തമ്മിലിപ്പോൾ മാറി നിന്നപ്പോഴായിരിക്കും നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയതും അത് നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതും. അത് ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അവരെ ഒരുപാട് അവരുടെ കഴിവുകളൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അവരുടെ സാധ്യതകളെ കണ്ടെത്തിയത് നിങ്ങളായിരിക്കാം. അപ്പോൾ അതും അവർ ഈ ഒരു സമയം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ലീഡർഷിപ്പാണ്. അപ്പം നിങ്ങൾ ശരിക്കും ഇവരെ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. മറ്റാരും ഇപ്പൊ മറ്റ് ഏത് വ്യക്തി ഇവരുടെ ജീവിതത്തിൽ വന്നാലും ഇവരെ ഇത്രയും കൂളായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ വേറെ ആർക്കും തന്നെ പറ്റൂല എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമേ അവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം ഇവരുടെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ അതുപോലെ അറിയാൻ പറ്റുന്ന ആൾക്കാർ നിങ്ങളാണെന്ന് അവർക്കറിയാം. അപ്പോൾ ഇവരുടെ നെഗറ്റീവ് സൈഡെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവര് നിങ്ങളെ അനുസരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സമയം അവർ മനസ്സിലാക്കുന്നുണ്ട്, ലോകത്ത് നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ഇവരെ ഒരു നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ളതാണ്. സ്റ്റാൻഡ് സ്റ്റില്ലാണ്, ഇതൊരു ദൃഢമായ ബന്ധമാണ് എന്നുള്ളതാണ്. അത് ശരിക്കും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബന്ധമാണ്, ഇങ്ങനെ ഓടിക്കളിക്കുന്ന ഒരു ബന്ധമല്ല. കാരണം ഇവരുടെ ജീവിതത്തിൽ വേറെ പല ആൾക്കാരും വന്നു പോയിട്ടുണ്ടായിരിക്കാം, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരിക്കാം, വന്നതുപോലെ പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ശരിക്കും അത്രയും ദൃഢമാണ്, സ്ഥിരതയുള്ളതാണ്, ഒരിക്കലും അത് മാറിപ്പോകുന്നതല്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ തീരുമാനങ്ങളും സ്ഥിരതയുള്ളതാണ് എന്നുള്ളതാണ്. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവർക്ക് സ്ഥിരമായിട്ടുള്ളത്.
അത്രയും ദൃഢമായിട്ടുള്ളത് എന്നുള്ളതാണ് ഇവർ ഈ ഒരു സമയം മനസ്സിലാക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതാണ് അവർക്ക് അവരുടെ മനസ്സിലുള്ളത്. ആര് വരട്ടെ പൊക്കോട്ടെ, ചിലപ്പോൾ പലരും പല പല സമയങ്ങളിലായിട്ട് ജീവിതത്തിൽ വന്നേക്കാം പോയേക്കാം. പക്ഷെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമാണ് ഒരു സ്ഥിരതയുള്ളത് എന്നുള്ളതാണ്. ചിലപ്പോൾ സൗഹൃദമാകാം, പ്രണയമാകാം, വേറെ എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പ് ആകാം. പല വ്യക്തികളും ഇവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെന്ന് അവർ ചിന്തിക്കുന്നുണ്ട് ഇപ്പം. പക്ഷെ അവർക്കൊന്നും അവർ ഇപ്പൊ ചിലപ്പോൾ ഓർമ്മകളായിട്ടുണ്ടാവാം, ചിലപ്പോൾ ഓർമ്മിക്കാത്ത ആൾക്കാരും ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് മാത്രമാണ് സ്ഥിരതയുള്ളത് എന്നാണ് അവർ ഇപ്പോൾ ഇപ്പം അവർ ചിന്തിക്കുന്നത്. അപ്പൊ ഇതാണ് നിങ്ങൾ മനസ്സിൽ ഇപ്പൊ വിചാരിക്കുന്ന ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.